മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞ പിന്നെ വേറെ ആരാണ്?
പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു മോഹൻലാലിന് പകരം ഫഹദ് ഫാസിലും മമ്മൂട്ടിക്ക് പകരം പൃഥ്വിരാജുമായിരിക്കും. പിന്നെ ആസിഫ് അലിയാണ്. ഈ ബാക്കിയെല്ലാവരും ഔട്ടാവാൻ സാധ്യതയില്ല.
നിവിൻ പോളിയുടെ ഒരു തിരിച്ചു വരവ്,
ഏ
മമ്മൂക്കക്ക് ശേഷം മലയാള സിനിമയിൽ ഭരിക്കാൻ പോകുന്നത് ഒന്ന് പൃഥ്വിരാജ് സുകുമാരനും ഒന്ന് ദിലീപേട്ടനുമായിരിക്കും.
നിവിൻ പോളിയുടെ തിരിച്ചു ദിലീപേട്ടൻ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ.
ആടുന്നുണ്ട് എന്നാലും
ദിലീപിന് എല്ലാ അഭിനയത്തും കോമഡിയാണ്, കോമഡിയാണ് ചെയ്യുക.
പക്ഷേ സിനിമയിൽ മാത്രമാണ് ദിലീപേട്ടന് കോമഡി വർക്കൗട്ട് ആവുന്നത്. പക്ഷേ ജീവിതത്തിൽ പുള്ളി പക്കാ സീരിയസ് ആയിട്ടുള്ള പെരുമാറുന്നൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ഡേ പൊട്ടി വെച്ച് കണ്ടപ്പോൾ നല്ല ബഹുമാനമായിട്ടാണ് പെരുമാറിയത്.
വളരെ ഹമ്പിളാണ്, ജാടയില്ല.
അതൊരു ചെറിയ പുതിയ മുഖം പോലും അത് കാണിക്കാറില്ല ബഹുമാനം.
അല്ല, ദിലീപിനെ നേരിട്ട് കണ്ടപ്പോൾ ഒട്ടും ജാടയില്ല.
ഒരു സെൽഫി എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് ഡേ പൊട്ടിലേക്ക് പോയപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് കുറേ പേരോട് സെൽഫി എടുത്തു. അപ്പൊ അതൊക്കെ ഒരു പുണ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നമ്മുടെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അണ്ണൻ പറ,
അല്ല, നീ പറഞ്ഞു.
അണ്ണൻ പറഞ്ഞു അതിനെ പറ്റി പറ, സെൽഫി എടുത്തത്.
ഞാൻ ആദ്യമായിട്ട് കാണാം. എനിക്ക് ദിലീപ് അത്ര വലിയ അഭിപ്രായം ഉണ്ടായിട്ടില്ല. നടി ആക്രമിച്ച കേസാണ്. പക്ഷെ നല്ല വളരെ ജാടയില്ലാതെ വളരെ ഹമ്പിളായിട്ട് സംസാരിക്കണം. മോഹൻലാലിനെ പോലല്ല.
പിന്നെ എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ഇപ്പം ദിലീപേട്ടന്റെ കൂട്ടുകാരനാണ് നാദിർഷിക്കയുടെ പടത്തിൽ എനിക്കൊരു ചാൻസ് കിട്ടിയത്. സംഭവം നടന്ന രാത്രി എന്നാണ് ആദ്യം പേരിട്ടത്. ഇപ്പൊ വൺസ് അപ്പോൺ ടൈമാണ്.
നല്ല അഭിനയിച്ചിട്ടുണ്ട്.
അപ്പൊ അതില് അഭിനയിച്ചപ്പോൾ പുള്ളി കണ്ട അതിനുശേഷം ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ നീ പടത്തിൽ അഭിനയിച്ചാലൊക്കെ ഓടി തന്നെ 34 ടേക്കുകൾ എടുത്തു.
എത്ര ടേക്ക് എടുത്തു?
നമ്മള് അഭിനയം പഠിച്ച് പഠിച്ച് പറ്റിയാണ് അതുകൊണ്ട് ടേക്ക്.
14 ടേക്ക്.
ഷോട്ടില്ല, ഒറ്റ ഷോട്ടിൽ 34 ടേക്കോ.
അത് രാത്രിയായിരുന്നു, ഒരു 9:30 തുടങ്ങിയത്. വെളുപ്പിന് ഒരു 3:30-ക്കാണ് തീർന്നത്.
പക്ഷെ നാദിർഷ തെറി വിളിച്ചോ?
സിനിമ അറിയാലോ, ഡേ നൈറ്റ് ഷൂട്ടാണ്. അപ്പോ തെറി വിളിച്ചില്ല, നാദിർഷിക്ക് ഭയങ്കര ചൂടായി.
പക്ഷെ നാദിർഷ തെറി വിളിച്ചോ?
എടാ ടൈം നോക്ക്, വെളുപ്പിന് 4 മണിയായി, നിനക്കാണ് എനിക്കടുത്ത
ഇനി വിളിക്കുവോ? ഇനി അഭിനയിക്കാൻ വിളിക്കുവോ? ഇനി അഭിനയിക്കാൻ വിളിക്കുവോ?
ഇനി വിളിച്ചു കഴിഞ്ഞാൽ പോകും. ഇപ്പൊ ഡബിങ് ഉണ്ട് അതിന്റെ വൺസ് അപ്പോൺ ടൈം ഡബിങ്ങിന് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കോർഡിനേറ്ററാണ് വിളിച്ചേക്കുന്നത്.
ഇനി അടുത്ത ദിലീപേട്ടനാണ് ആഗ്രഹം. അടുത്ത ദിലീപേട്ടനാവണമെന്ന് ആഗ്രഹം.
ശ്രമിക്കുന്നു, മലയാള സിനിമയിൽ അടുത്ത ദിലീപേട്ടനാണ് ശ്രമിക്കുന്നു. ഇപ്പൊ ദിലീപേട്ടൻ പച്ചക്കുതിര മായാമൂലി സൗണ്ട് തോമ പോലത്തെ റോളാണ് ചെയ്തിരിക്കുന്നത്. അത് പലരും കളിയാക്കുന്നുണ്ട്. പക്ഷെ അത് റോൾ അതുപോലത്തെ റോൾ എനിക്ക് കിട്ടണം താല്പര്യമുണ്ട്
ദിലീപേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ അറിയാം,
അപ്പൊ അടുത്ത ദിലീപേട്ടനാണ്.
അഭിനയിക്കണമെന്ന്.
ദിലീപേട്ടനെ അനുകരിക്കാൻ അറിയാന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ റിവ്യൂ പറയണത് മറ്റേ വൈറലാകാൻ വേണ്ടിയാണ്.
അത് ദിലീപേട്ടൻ സൗണ്ട് അനുകരിക്കാൻ പറ്റുമോ?
പക്ഷെ അത് വൈറലായിട്ട് സിനിമയിലേക്ക് വലിയ റോളിലേക്ക് കിട്ടുന്നുണ്ട്.
അല്ല, ദിലീപേട്ടനോട് അനുകരിക്കാൻ പറ്റുമോ?
മിമിക്രി, ദിലീപേട്ടൻ മിമിക്രി ചെയ്യുന്നതാണ്,
മിമിക്രിയാ
പറ്റും പറ്റും.
ഒന്ന് കാണിക്കാവോ?
സൗണ്ട് റോമാ.
ആ
എനിക്കൊന്നും പറ്റിയ പറ്റില്ല, എനിക്കൊന്നും പറ്റിയ പറ്റില്ല.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറ, അഭിപ്രായം പറയുന്നത്
ഇത്
എങ്ങനെയുണ്ട്?
ഇതിനെപ്പറ്റി
നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
ഇത് ക്യാമറ പറ.
പുള്ളി കോമഡി എല്ലാം നന്നായി ചെയ്യും. ഭാവിയിൽ ദിലീപേട്ടൻ പോലെ ആക്ടറായി മാറട്ടെ.
പിന്നെ ഇനി പറയാനുള്ള ഞങ്ങൾ രണ്ടുപേരുടെ രണ്ട് ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. നേര് എന്ന ഷോർട്ട് ഫിലിമാണ്.
അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കണ്ടായിരുന്നല്ലോ,
ഫസ്റ്റ് ലുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല. ആറാട്ടണ്ണൻ ക്യാമിയാണോ?
കുറെ മീഡിയക്കാർ ഇപ്പൊ ഞങ്ങളെ വെച്ച്
ഭാവിയിൽ ഷോർട്ട് ഫിലിമിന്റെ സൂപ്പർ സ്റ്റാർ ആകാൻ സാധ്യതയുണ്ട് പുള്ളി.
ബ്ലഡി നൈറ്റും നേരുമാണ് മാർച്ചിൽ വരാൻ പോകുന്നത്.
അത് മോഹൻലാലിന്റെ നേരിനെ കോപ്പി അടിച്ചാണോ പേരൊക്കെ ഇട്ടത് നേരെന്നുള്ള?
നേരെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി വെച്ചാണ്.
അത് പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി ചെയ്തതാണ്.
അതൊരു വിവാദമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അണ്ണൻ അതിന് നായികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഏതില്? ബ്ലഡി നൈറ്റിൽ നായികയുണ്ട്, നേരിൽ നായികയില്ല, എനിക്കുമില്ല.
സോങ് ഒക്കെ ഉണ്ടോ?
ഡ്യൂയറ്റൊക്കെ.
സോങ് ഒന്നുമില്ല, അത് പ്രൊമോഷന് വേണ്ടി ഇപ്പൊ കുറെ അണ്ണനെ ഇപ്പൊ നായികയായിട്ട് ചേർന്ന് അഭിനയിച്ചിരുന്നു പ്രൊമോഷൻ വീഡിയോ. അതെങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാനും ചെയ്തിരുന്നു ഒരു ഡാൻസ് ഞാൻ ചെയ്തു, അത് 1 മില്യൺ കയറിയത് നായികയായിട്ട്, പുള്ളിയുടെ നായികയായിട്ട്. ഇപ്പൊ എല്ലാവരും നമ്മളോട്
പക്ഷെ ബ്ലഡി നൈറ്റിൽ മെയിൻ റോൾ പുള്ളിക്കാട്ടോ. നേരിൽ നിങ്ങൾ മെയിൻ റോൾ.
നേരിലേക്ക് ചെറിയ ക്യാരക്ടർ ആണെങ്കിലും ബ്ലഡി നൈറ്റിൽ ഫുൾ നായകവേഷമാണ്.
അഭിനയം എൻജോയ് ചെയ്യണ്ടോ? അഭിനയം എൻജോയ് ചെയ്യണ്ടോ? അഭിനയം എൻജോയ് ചെയ്യണ്ടോ?
അണ്ണന്
എൻജോയ് ചെയ്ത്. ഇപ്പോൾ ഒരു സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയാണ് ബ്ലഡി നൈറ്റിൽ കഥ വരുന്നത്.
ആറാട്ടണ്ണന് നായികയായിട്ട് റൊമാൻസ് സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഉള്ളതാണോ?
റൊമാൻസ് എനിക്ക് കണ്ടിട്ട് അത്ര വർക്കൗട്ട് ആയോ ഇല്ലേ എന്നുള്ളത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കണം.
ഏത് ആരായിട്ടാ?
ഇന്റിമസി സീക്വൻസ് ഒക്കെ എനിക്ക് അത് നല്ല ആളാണ്, നല്ല കലാബോധമുള്ളവർക്ക് എങ്ങനെയുണ്ടാ?
അത് കഥാപാത്രമല്ലേ? അത് കഥാപാത്രമല്ലേ?
എനിക്ക് അത്ര പോരെന്നാ തോന്നുന്നത് കണ്ടിട്ടെ, ട്രെയിലർ കണ്ടിട്ട് അത്ര പോരെ.
എനിക്ക് കലാബോധമുണ്ടോ?
ഇനിയിപ്പോ ഫുള്ളായിട്ട് കാണാൻ ബ്ലഡി നൈറ്റിന്റെ ഒക്കെ ഇനിയിപ്പോ വരാൻ പോകുന്ന ഫുൾ
ഏത് പടം? എനിക്ക് പണി കേൾക്കാറില്ല.
അണ്ണാ, ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തതിനു ശേഷം സിനിമയിലേക്കുള്ള എൻട്രി ആണോ ഇനി അടുത്ത്?
ലെങ്ത് വരുമ്പോ
എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഒരുപാട് സിനിമ ഓഫറിൽ വന്നിട്ടുണ്ടോ?
ഇനി അതായിരിക്കണമല്ലോ. ഇനിയിപ്പോ അതായിരിക്കേണ്ടത് പ്രേക്ഷകരുടെ കാര്യങ്ങളാണ്. പ്രേക്ഷകർ മാത്രമല്ല സംവിധായകരെ വിളിക്കണം, എന്നാലേ.